الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن هذا إلا خلق الأولين وما نحن بمعذبين فكذبوه فأهلكناهم إن في ذلك لآية وما كان أكثرهم مؤمنين وإن ربك هو وإن ربك هو العزيز الرحيم كذبت ثمود المرسلين إذ قال لهم أخوهم إذ قال لهم أخوهم صالح ألا تتقون إني لكم رسول أمين واتقوا الله وأطيعون وأسألكم عليه من أجر إن أجري إلا على رب العالمين أتتركون فيما هنا آمنين في جنات وعيون وزروع ونخل طلها أتن... وتنحتون من الجبال بيوتا فجهين واتقوا الله واطيعون ولا تسرفوا امر المسرفين الذين يفسدون في الارض ولا يصلحون قالوا انما انت من المسحرين ما عَنْدَ الا بشر مثلنا فات بها إن كنت من الصادقين قال هذه ناقة قال هذه ناقة لها شرب ولكم شرب ولكم شرب يوم معلوم ولا تمسوها بسوء فيأخذكم عذاب أليم فعقروها فأصبحوا نادمين فأخذ فأخذهم العذاب إن അള്ളാഹു സുഹാനെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ സൂറത്ത് ഷെഹറയിലെ നൂറ്റി ഒമ്പത്തി ഏഴാമത്തെ ആയത്ത് മുതൽ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഈ ക്ലാസ്സിൽ മുഖ്യ മുഖ്യമായത് സമൂത് സമുദായത്തിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെയാണ് അത് ശരിക്ക് ഈ പാഠത്തിൽ തന്നെ വരുന്നുണ്ട് അതുകൊണ്ട് അത് നമ്മൾക്ക് ശരിക്കും പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കണം അള്ളാഹുസുബാനുഹത്തല അതിൽ നമ്മെ അനുഗ്രഹിക്കുമാറാൻ കട്ടെ ഇന്ന ഹാദ ലഹുലുൽ ഇത് പൂർവികന്മാരുടെ കുലുക്ക് ആചാരമാണ് ഇത് പൂർവികന്മാരുടെ ആചാരങ്ങളാണ് ഇത് ഈ ആയത്തിൽ പറയുന്നത് അപ്പം നാം ഒരിക്കലും അവരെ ശിക്ഷിക്കുന്നവരല്ല സിക്ഷിക്കുന്നവരല്ലെഹനു നമ്മളെല്ലാം വിമാലബീൻ ശിക്ഷിക്കുന്നവരല്ല അവർ ശിക്ഷിക്കുന്നവരല്ല അപ്പൊ കഥബോഹു അങ്ങനെ നാം അവരെ പിടികൂടി തള്ളിപ്പറഞ്ഞു പ്രാഹുലക്കിനാഹും അങ്ങനെ അവരെ നാം പിടികൂടി ഇന്ന ഇന്നഫീദ് തീർച്ചയായും ഇതിലുണ്ട് ആയത്തൻ തെളിവുകളുണ്ട് ഒമാക്കാൻ അക്സർഹും മോമിനിയൻ അവർ ഒരിക്കലും വിശ്വാസികളായിരുന്നില്ല പരിശുദ്ധ കുറവാനിൽ ഈ സുഹൃത്തുകൾ ആയ തുടങ്ങിയതിന് ശേഷം ഇത് പലതവണയായി പറയുന്നു മഹക്കാൻ അക്സർഹും മോമിനിയൻ എന്ന് എന്ന പ്രയോഗം ഒമാക്കാൻ അക്സർഹും ഈ നാട്ടിലധിക പേരും ിയൻ വിശ്വാസികളായിരുന്നില്ല ഓമിനിയ അധികം ഒരു ആയിരുന്നില്ല ഇത് ആവർത്തിച്ച് ആവർത്തിച്ചാണ് പറയുന്നത് ഇന്ന വൈന്നറബ്ബക്ക തീർച്ചയായും നിന്റെ നാഥൻ ലഹുഅൽ അസീദുറീം അവൻ അജയ്യനും കരുണാഭാരതിയുമാകുന്നു സമൂതുൽ മുറുസലീൻ കത്ത് തള്ളിപ്പറഞ്ഞു സമൂതുൽ മുറുസലീൻ സമൂത് സമുദായം തള്ളിപ്പറഞ്ഞു അൽ മുറുസലീൻ മുറുസലീനുകളായ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായ ആളുകളെ തവർ തള്ളിപ്പറഞ്ഞു ഇത് കാലരഹും മഹൂഹും സാലിഹ്ൻ അവരുടെ സഹോദരൻ സാലിഹ് നബിയെ പറ്റിയും അള്ളാഹുത്തല വിരിച്ചെന്നിട്ടുണ്ട് അല്ലാത്ത തക്കവും നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്ന് അവരോട് ചോദിച്ചു ഇത് കാലരഹും മഹൂഹും സാലുഹൻ അവരുടെ സഹോദരൻ സാലിഹിനെ അള്ളാഹുദല വിരിച്ചു വന്നു അല്ലാത്ത നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ ഇന്നീ ലക്കും റസൂലുൻ അമീൻ ഇന്നീ ക്കും തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് റസൂലുൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് അമീൻ വിശ്വസ്തനുമാണ് ഫത്തഖുല്ലാഹിയൂൻ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നെ അനുസരിക്കുക ഇതും മിക്കപ്പോഴും മിക്ക പ്രവാചകന്മാരിലും ആവർത്തിച്ച് പറയുന്നുണ്ട് ഫത്തഖുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക വാത്തയോമുനി ഫത്തഖുല്ലാഹ അള്ളാഹുവിനെ സൂക്ഷിക്കുക വാത്തയോമുനി എന്നെ അനുസരിക്കുകയും ചെയ്യുക ഇതെല്ലാ പ്രവാചകന്മാരും ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഉമാസ് അർക്കും ഞാൻ നിങ്ങളോട് പറയുന്നില്ല അലേഹി ഉമാസ് ആർക്കും അലീഹി ഞാൻ ആരോടും പറയുന്നില്ല മിന്ന അജിലിൻ ഒരു പുണ്യവും ഇൻ അജലിയ എന്നാൽ എൻ്റെ പുണ്യം റബ്ബിൽ ഇല്ലാലുല്ലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നാഥനിൽ നിന്ന് നാഥനിൽ നിന്നാകുന്നു അല ഇല്ല റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൽ എന്നുള്ളതാകുന്നു അറുക്കൂന അത് അത്ര തുറക്കൂന നിങ്ങൾ വിട്ടേക്കുകയാണോ ഫീമാന ഈ യഥേഷ്ടം കാര്യങ്ങളെല്ലാം യഥേഷ്ടം ആമിനീൻ വിശ്വാസികളായ സമൂഹത്തിൻ്റെ യഥേഷ്ടം നിങ്ങൾ വിട്ടേക്കുകയാണോ ഈ ജന്നാദ്യും അയ്യൂൻ തോട്ടങ്ങളിലും അരുവികളിലും ആയിക്കൊണ്ടാണ് ഇതൊക്കെ ഉള്ളത് ഈ സമൂഹ ഈ സമൂഹത്തിനമ്മ പറഞ്ഞ പറഞ്ഞതുപോലെ രണ്ട് സമൂഹത്തിൻ്റെ അവസ്ഥകൾ പറഞ്ഞതിന് ശേഷം പറഞ്ഞത് സമൂഹ ഗോത്രത്തിൻ്റെ കഥയാണ് ആ ഗോത്രത്തിൻ്റെ കഥ പ്രധാനപ്പെട്ട ചില ചരിത്രത്തിൽ ഒതു ഒതുങ്ങി നിൽക്കുകയാണ് അത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹു സുബാനുഹു തല ഈ ജന്നാത്തിൻ വഴുവൻ അവർക്ക് നല്ല തോട്ടങ്ങളുണ്ടായിരുന്നു അരുവികളുണ്ടായിരുന്നു അവർക്ക് സൗകര്യപ്രദമായ തോട്ടങ്ങളും സൗകര്യങ്ങളും അവരുണ്ടായിരുന്നു ഇപ്പോൾ സുറുവിൽ നല്ല കൃഷിയുമുണ്ടായിരുന്നു രഹലീൻ ഈത്തപ്പനയും ഉണ്ടായിരുന്നു അത് പഴങ്ങളും ഉണ്ടായിരുന്നു അത് ഈ നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങൾ അപ്പോൾ അവരുടെ കൃഷികളിൽ പ്രധാനപ്പെട്ട ഒന്ന് അവർ കർഷകരായിരുന്നു അവർക്ക് നല്ല ഈ തപ്പന പോലുള്ള അവസ്ഥകളുണ്ടായിരുന്നു പഴങ്ങളുണ്ടായിരുന്നു തെല്ലോ ആ പഴങ്ങളുണ്ടായിരുന്നു അതീം നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളുണ്ടായിരുന്നു ഇതൊക്കെ ഇഷ്ടംപോലെ തിന്നാനും കുടിക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹുത്താല അവർക്ക് നൽകി അത് അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു അപ്പോൾ തെന്നൈത്തൂന മിനൽ ജിബാലി ബുയൂത്തൻ ഫലഹീൻ ഇപ്പോൾ തെന്നഹൈത്തൂന അവർ തുരന്നു തുരന്നുണ്ടാക്കി മിനൽ ജിബാലി പർവ്വതകൾ തുറന്നുണ്ടാക്കി ഭുയൂത്തൻ വീടുകളിൽ ഫലിഹീൻ നിർഭയവരായി നിർഭയരായ നിർഭയമില്ല ആർഭാടപൂർവ്വം അവരെല്ലാം ചതിച്ചുണ്ടായി അവർ ഉണ്ടാക്കി അവരെ ഏറ്റവും വലിയ നല്ല കൃഷിയുള്ളതോടൊപ്പം തന്നെ അവരെ ഏറ്റവും നല്ല വീടുകളാണ് വീടുകളുണ്ടായിരുന്നത് അത് ഏതൊരു സമൂഹവും സ്വയമേ വർഗി വർദ്ധി വന്നാൽ അവർ വീട് വീടുണ്ടാക്കുന്നതിന് പ്രാ പ്രാവ പ്രാവർത്തിയം കാണിക്കുന്നവരായിരുന്നു അതുകൊണ്ട് സമൂഹ ഗോത്രക്കാർക്കൂടെ പ്രത്യേകമായ കഴിവായിരുന്നു അവർ പിന്നെ തൻ തെൻഹൈത്തൂന മിനർജി ബാല് പർവ്വതങ്ങളിൽ അവർ തുറന്നുണ്ടാക്കി ഭൂത്തൻ വീടുകൾ തുറന്നുണ്ടാക്കി ഫലിഹി നിർഭ ആർഭാടപൂർവ്വം അപ്പോൾ ആർഭാടപൂർവ്വം വീടുണ്ടാക്കലായിരുന്നു എങ്ങനെയാണ് വീടുണ്ടാക്കൽ സാധാരണ നമ്മൾ ഇവിടെ പട്ടു പടുത്തുയർത്തിയിലാണല്ലോ വീടുണ്ടാക്കുക പടുത്തുയർത്തിയിലാണ് വീടുണ്ടാക്കുക എന്നാൽ ഈ സമൂഹത്തിൻ്റെ സമൂഹ ഗോത്രത്തിൻ്റെ സമൂഹത്തിൻ്റെ അവസ്ഥ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ പിന്നെ പാറ ധാരാളം പാറകളുള്ള സ്ഥലമുണ്ട് ആ പാറകളിൽ പോയി പോയിട്ട് അവർ അവിടെ തുരന്ന് അതിലാണ് വീണ്ടാക്കുക അപ്പം അതുകൊണ്ട് ഒരു ഒരു തരം പ്രയാസങ്ങളും വിഷമങ്ങളും വരാൻ സാധ്യത ഉള്ളത് എന്നു മനസ്സിലാക്കിക്കൊണ്ട് അവർ തൻ ഹൈതൂല മിനൽ ബുയൂത്തൻ തൻ ഹിത്തുവിനെ തന്നെ അവർ ജീ പർവതങ്ങളിൽ അവർക്ക് തുറന്ന് വീടുണ്ടാക്കി ഫലഹീൻ അവർ ആർഭാടപൂർവ്വം വീടുണ്ടാക്കി അത് വേറെ ഒരു ഒരു അക്രമമായിരുന്നു ഫത്തഖുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം വാത്യവും എന്നെ അനുസരിക്കുകയും വേണം അതും പ്രവാചകൻ ആവർത്തിച്ച് പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ആവർത്തിച്ച് പറഞ്ഞു ഒരാതു തീയവും നിങ്ങൾ അനുസരിക്കരുത് അമ്ര മുസരിഫീൻ അതിക്രമകാലികളുടെ കൽപ്പനകളെ കൽപ്പനകളെ നിങ്ങൾ അനുസരിക്കരുത് എങ്ങനെയുള്ള ആളുകളാണ് അല്ല നീ യുസീദു നഫീല്ലാർന്നി ഭൂമിയിൽ അവർ നാശമുണ്ടാക്കുന്നു വലായുസ്വരേഹുൻ അവരൊരിക്കലും ആർഭാടം സംസ്കരണ പ്രവർത്തനം ഉദ്ദേശിച്ചവരല്ല ഒലായുസ്വരേഹുൻ സംസ്കരണ പ്രവർത്തനം ഉദ്ദേശിച്ചവരല്ല ആലു അവർ പറഞ്ഞു ഇന്നമാ അന്ത തീർച്ചയായും നീ ല മിനൽ മുസഹരിൻ മുസഹരികൾ പെട്ടവരാകുന്നു മാരണ മാരണവിദ്യ ആളുകളായിരുന്നു ഇന്നമാ അന്ത മിനൽ മുസഹരിൻ മരണവിദ്യ പഠിക്കുകയും അത് വലിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു അവർ മഹാന്ത ഇല്ലാ ബഷറും മിഥുന മഹാന്ത നിങ്ങളല്ല ഇല്ലാ ബഷറും മിഥുന നമ്മളെപ്പോലുള്ള മനുഷ്യരല്ലാതെ മറ്റാരും ആയിരുന്നില്ല അവർ ബി ആയത്തിന് എല്ലാ ദൃഷ്ടാന്തങ്ങളും അവർ കൊണ്ടുവന്നു ഈ കൊന്തം എന്നെ സാധിക്കുകയും നീ സത്യവാൻമാരാണെങ്കിൽ ആലോചിക്കൂ അവരെ ആലോചിച്ച് ആലോചിച്ച് നോക്കൂ കാല അള്ളാഹു അള്ളാഹു പറയാണ് ഹാദിഹി ഹാദിഹീനാക്കത്തുനിന്ന് ഇതാ ഒരൊട്ടകം അവർ ചെയ്ത മൂന്നാമത്തെ നല്ല കാർഷികോൽപ്പന്നങ്ങളുണ്ട് അതുപോലെ നല്ല ഉയർന്ന വീടുകളുണ്ട് അതൊക്കെ ഉണ്ടായതോടൊപ്പം തന്നെ അള്ളാഹു താൽ അവരെ പരീക്ഷിക്കാൻ അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു കാല അള്ളാഹു പറഞ്ഞു ഹാദിഹി ഹാദിഹീനാക്കത്തുനിന്ന് ഇതാ നിങ്ങൾക്ക് ഒട്ടകമുണ്ട് ആ സിറിബിൻ ഒരു ദിവസം അതിന് ധാരാളമായി വെള്ളം കുടിക്കണം ആ സിർബ് ഒരു ദിവസം അവർക്കാണ് ഒരിക്കലും സിറിബും നിങ്ങൾക്ക് വേറെ ഒരു ദിവസം നിങ്ങൾക്ക് കുടിക്കണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എല്ലാവരും സാലിഹി നബിയുടെ സമൂഹത്തിൻ്റെ ഗോത്ര ഗോത്രങ്ങൾ ഒട്ടകത്തിനു കൊടുക്കണം ഒരു ദിവസം അവരുടെ ഒട്ടകത്തിനു കൊടുക്കണം ആക്കത്തുല്ല ഹാ ഷുർബുൻ അവർക്കൊരു ദിവസം ഒട്ട അവരുടെ ഒട്ട ഒട്ടകത്തിന് കൊടു കുടി കുടിക്കാവണ്ണം കൊടുക്കണം ഒരിക്കും ഷിർബുൻ ഒരു ഒട്ടകം നിങ്ങൾക്ക് കൊടുക്കണം വ്യോമമായാലും അത് നിങ്ങൾക്ക് അത് അവർക്ക് കുടിക്കാൻ പാടില്ല അങ്ങനെയുള്ള ഒരു ദിവസമാണ് അവർക്കുണ്ടായിരുന്നത് അപ്പോൾ പ്രസിദ്ധമായ ഒരു ദിവസം ഒരു ഒട്ടകം ആ ഒട്ടകം ധാരാളം വെള്ളം കുടിക്കും അന്ന് മറ്റ് മറ്റ് കൃഷി മറ്റ് പിന്നെ ആ ഓട്ടകങ്ങൾക്കൊന്നും അവരുടെ ഒട്ടകങ്ങൾക്കൊന്നും കുടിക്കാനും പാടില്ല വല്ലാത്ത മസൂഹ മിസൂൺ വല്ലാത്ത മസൂഹ നിങ്ങൾ നിങ്ങൾ ഒരു ഒരു നിരക്കും മിസൂയിൻ ഒരക്രമവും പാടില്ലാത്തതാകുന്നു അപ്പോൾ നിങ്ങളെ പിടികൂടും അതാബ യോബിൻ അള്ളാഹുവിൻ്റെ ശിക്ഷ അതെയും വമ്പിച്ച ശിക്ഷ നിങ്ങളെ പിടികൂടും അതുകൊണ്ട് നിങ്ങൾ കുടിക്കാൻ അന്ന് കുടിക്കാൻ പാടില്ല പൂർണ്ണമായും അതിൻ്റെ തന്നെ ആയിരിക്കണം ആ അവസ്ഥയാണ് ഇത് കുളിക്കാതിൻ്റെ പല പലയിടത്തും പല പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് സൂറത്ത് ഷംസിലും അതുപോലെ സൂറത്ത് ആറാഫിലും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ആ ആ കഥ ഇനിയും വല്ല പറയും അപ്പം അതുകൊണ്ട് വല്ലാത്ത മസൂഹ് അ അതിന് നിങ്ങളെ പിടികൂടരുത് അത് അതിന് നിങ്ങൾ ഒരുക്കി ഒരു ഒരു നിരക്കും ഒരു നിരക്കും സു നിങ്ങൾ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല ഫയഹു ദുഃഖം അപ്പം നിങ്ങളെ പിടികൂടും അതാബിയോ പിന്നെ അതിയും ഒരു ദിവസത്തെ പരാതിരിക്കുന്ന ഒരു ദിവസത്തിൻ്റെ ശിക്ഷ നിങ്ങളെ പിടികൂടും ഫറുഹ അങ്ങനെ അവർ അവർ അതിന് അതിനെ അവർ കൊന്നുകളഞ്ഞു അളുത്ത് അളുത്തു കളഞ്ഞു ഫസ്ബഹു അവരായി നാലിമീൻ ഖേദിക്കുന്നവരായി തീരുകയും ചെയ്തു അങ്ങനെ അവർ ആ ഒട്ടകത്തെ അളുത്തു കളയുകയും അതിൻ്റെ പിന്നെ ഫ ഖറുഹ അവർ അറുത്തു കളയുകയും ഫാസ്ബഹു അങ്ങനെ അവരായി നാദിമീൻ നാദിമീങ്ങളായി ഖേദിച്ചവരായി ഫാഹദമുല്ല അതാബു അപ്പം ശിക്ഷ അവർ പിടികൂടി ഇന്ന ഫീ താലിക്കാൻ തീർച്ചയായും ഇതിലുണ്ട് ലായത്തം ദൃഷ്ടാന്തമുണ്ട് ഒമാ ഖാൻ അക്സർഹും അവർ അവരിലധികം പേരുമായില്ല മീൻ ഒമാ ഖാൻ അക്തർഹും മോമിനിയൻ അവരിലധിക പേരും മോമിനികളായിരുന്നില്ല ഈ ആർഭാടവും സൗകര്യങ്ങളൊക്കെ അള്ളാഹുദിനെ നൽകിയിട്ട് അതൊക്കെ ഉണ്ടായതിന് ശേഷം അവർ അവർ അതിൽ അതൊക്കെ അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് പകരം ഉമാ ഖാൻ അക്തർഹും മോമിനിയുണ്ട് അവരിലധിക പേര് മോമിനികളായിരുന്നില്ല വൈൻ്റെ റബ്ബക്ക തീർച്ചയായും നിൻ്റെ നാഥൻ ലഹുവ അവൻ അൽ റഹീം അവൻ അജയ്യനും അതുപോലെ കരുണാഭരിയുമായിരുന്നു എന്നിട്ടും അവൻ പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ കഴിയും അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടത് ഇത് അവരുടെ കഥയാണ് ആരുടെ പിന്നെ സമൂത് ഗോത്രത്തിൻ്റെ സംഭവമാണ് ഈ സമൂഹ ഗോത്രത്തിൻ്റെ സംഭവത്തിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാനുണ്ട് ഒന്ന് ധാരാളം ഭക്ഷ്യസാധന സൗകര്യങ്ങൾ കൊടുത്തു അതിനാണവരെ ആളുകൾക്കൊന്നും പ്രയാസം എന്നാൽ ഇവർക്ക് അങ്ങനെയുള്ള ധാരാളം ഭക്ഷ്യസാധനങ്ങൾ ഉണ്ടായിക്കൊടുത്തിരുന്നു അതുപോലെ അവർക്ക് നല്ല നേതാക്കന്മാരും ഉണ്ടായിരുന്നു അവർ അവർ അനുസരിക്കുന്നതിന് പകരം അവർ നിക്കരിക്കാതും ചെയ്യുന്നത് അതുപോലെ അവർ നേതാക്കന്മാരൊക്കെ കാഴ്ചപ്പഴ്ചപ്പാടുകളൊക്കെ അവർ അങ്ങനെ തന്നെ ആഴ്ചപ്പെട്ടിട്ടുണ്ടാകും അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് വീടില്ലാ വീടുണ്ടാക്കേണ്ട അവസ്ഥ അതും ഉണ്ടായി അതിൻ്റെ പുറമെ അവർക്ക് ഒരൊട്ടകത്തെ കൊടുത്തു അതിൽ അവർ പരാജയപ്പെട്ടു അവർ പരാജയപ്പെട്ടു അവർ വിജയിച്ചു അള്ളാഹുത്താല പരാജയപ്പെട്ടു അവർ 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 പരാജയപ്പെട്ടു അള്ളാഹുത്താലതിനെ അങ്ങനെ എല്ലാ തരത്തിലും മൂന്ന് പെട്ട മൂന്ന് പ്രധാനപ്പെട്ട ആരാ ആരാധ്യ ആരാധ്യകൾ മുറകളും ആരാധ്യവുമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടായി അള്ളാഹു സുബഹാനുഹുത്തല അതൊക്കെ ചെയ് കൊടുത്തുകൊണ്ടും പിന്നെയും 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 നിങ്ങൾ തെ തെറ്റാണ് ചെയ്തത് കുറ്റമാണ് ചെയ്തത് അത് നിങ്ങൾ ആലോചിക്കേണ്ടതായിരുന്നു ഇപ്പോൾ ഇവിടെ ഈ ആയത്തുകൾ ഇറങ്ങുന്ന കാലത്ത് മുഹമ്മദ് നബി അള്ളാഹു അലഹു വസ്സലമക്ക് മക്കാരുടെ ച ചരിത്ര സംഭവം എടുത്തുദ്ധരിക്കുകയാണ് മക്കൾക്കാർക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെയുണ്ടായ അവസ്ഥ ഈ ആ അവസ്ഥയിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളണം എന്ന് അള്ളാഹുത്തല അതോട് പറയുകയാണ് അള്ളാഹു സുബാൻഹുത്തല ദീനിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ